ഹല്ലേലൂയ, ഹല്ലേലൂയ. സ്വർഗത്തിന്റെ വാക്കാണ് ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിന്റെ കൂട്ടായ്മയിൽ അബ്രാഹത്തിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവം തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് ഒരു ദൈവാനുഗ്രഹം പകരപ്പെടട്ടെ. എന്നേക്കാൾ ശ്രേഷ്ഠരായ ദൈവമക്കളെ, ഒരുപക്ഷെ ഈ ശുശ്രൂഷയ്ക്ക് നിങ്ങൾ തരുന്ന വലിയ സ്നേഹത്തിനും സഹകരണത്തിനും പ്രോത്സാഹനത്തിനും ദൈവനാമത്തിൽ നന്ദി പറയുകയാണ്. സ്വർഗം ആഗ്രഹിക്കുന്ന ഒരു ശുശ്രൂഷയാണിത്. ഇത് ഒത്തിരിയേറെ ഞാൻ ഓർക്കുകയാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഒരു വാക്കാണ് എൻ്റെ ജീവിതത്തെ ഈ ഒരു ശുശ്രൂഷയിലേക്ക് വരാനായിട്ട് പ്രേരിപ്പിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു, ഈ കാലഘട്ടത്തിന്റെ എല്ലാ സംവിധാനങ്ങളും സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്ന്. പ്രിയപ്പെട്ടവരെ, എല്ലാ സംവിധാനങ്ങളിലൂടെയും സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി ഈ ഒരു ശുശ്രൂഷ മാറപ്പെടട്ടെ എന്ന്, മാറ്റപ്പെടട്ടെ എന്ന്, ഇത് അനേകരിലേക്ക് പകരപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇതിന് പ്രോത്സാഹനം നൽകുന്ന, നല്ല വാക്കുകൾ നൽകുന്ന, ഇത് ഷെയർ ചെയ്യുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന നിങ്ങളുടെ വലിയ സ്നേഹവും സഹകരണവും നന്ദിയോടെ ഓർക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ ഒരു ശുശ്രൂഷ ആരംഭിക്കുമ്പോൾ ഇങ്ങനൊരു വചനം കർത്താവിന്റെ മനസ്സിലേക്ക് വെച്ചു തരികയായിരുന്നു. മത്തായിയുടെ സുവിശേഷത്തിലെ പതിനൊന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അവിടെ പറയുകയാണ്, സ്നാപക യോഹന്നാന്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചടക്കുന്നു. ഒരുപക്ഷെ ഇതിന് ഒരുപാട് മറ്റു അർത്ഥങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഇങ്ങനെ ഇരിക്കുമ്പോ എന്റെ മനസ്സിലേക്ക് കടന്നു വന്ന ഒരു ആളുണ്ട്, നമ്മുടെ പൂർവ്വപിതാവായ യാക്കോബ്. അവിടെ ഉൽപ്പത്തിയുടെ പുസ്തകത്തിലെ മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അവിടെ കാണുകയാണ്, യാക്കോബ് മാത്രം ഇക്കരെ നിന്നു, അവിടെ വെച്ച് ഒരാൾ നേരം പുലരുന്നത് വരെ അവനുമായി മൽപ്പിടുത്തം നടത്തി. അവനുമായി മൽപ്പിടുത്തം നടത്തി. ആരുമായിട്ടാണ്? അവിടെ തുടർച്ചയായി ഉള്ള ഭാഗത്തിൽ ഇരുപത്തിയെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ടിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നുണ്ട്, അപ്പോൾ അവൻ പറഞ്ഞു, ഇനിമേൽ നീ യാക്കോബ് എന്നല്ല ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും, കാരണം ദൈവത്തോടും മനുഷ്യരോടും നീ മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചിരിക്കുന്നു, ഇനിമേൽ നീ ഇസ്രായേൽ എന്ന് വിളിക്കപ്പെടും. യാക്കോബ് ഇത് ഇസ്രായേലായി തീർന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു മൽപ്പിടുത്തം നടത്തുകയാണ്, ഒരു ദൈവാനുഗ്രഹത്തിന്റെ. ഇന്ന് പലപ്പോഴും പ്രാർത്ഥനയിൽ ദൈവത്തോട് ചോദിച്ചത് കിട്ടിയില്ലാത്തതിന്റെ പേരിൽ പ്രാർത്ഥന നിർത്തിവെച്ച് മാറിപ്പോയതിന്റെ ഒരുപാട് ചരിത്രങ്ങളും ചിത്രങ്ങളും ഒരുപാട് പേരുടെ ജീവിതത്തിലുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇഷ്ടങ്ങളോട് നോ പറഞ്ഞ് ദൈവത്തോട് ചേർന്ന് ഇത് ഒരു മൽപ്പിടുത്തം നടത്തി, പ്രാർത്ഥനയുടെ വിശ്വാസത്തിന്റെ മൽപ്പിടുത്തം നടത്തി ഒരു ദൈവാനുഗ്രഹത്തെ പിടിച്ചു വാങ്ങാൻ നമുക്കെന്ന് സാധിക്കുന്നുണ്ടോ അന്നാണ് നമ്മുടെ ജീവിതത്തിന് ഒരു പൂർണ്ണതയിലേക്ക് വരാൻ സാധിക്കുകയുള്ളൂ. ഹാലലൂയ. പൂർവ്വപിതാവായ യാക്കോബ് നമ്മെ കാണിച്ചു തന്നത് അത് തന്നെയാണ്. ഒരു മൽപ്പിടുത്തം, വിശ്വാസത്തിന്റെ ഒരു മൽപ്പിടുത്തം. ദൈവവുമായി ഇതാ ദൈവത്തോടും മനുഷ്യരോടും മല്ലിട്ട് ജയിച്ചിരിക്കുന്നു. ഇവിടെ തുടർന്ന് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മളിവിടെ കാണുന്നുണ്ട് ആ ഈ സ്ഥലത്തിന് യാക്കോബ് പെനുവേൽ എന്ന് പേരിടുന്നത്. പ്രിയപ്പെട്ടവരെ, തീർച്ചയായും അബ്രാഹത്തിലേക്ക് തിരിച്ചു പോകുമ്പോ അവിടെ നമ്മൾ കാണുകയാണ്, ഇതാ റോമക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ പതിനെട്ടാം വാക്യത്തിൽ നിന്റെ സന്തതി ഇപ്രകാരമായിരുന്നിട്ടും എന്ന് പറഞ്ഞ് പറയുന്നതനുസരിച്ച് താൻ അനേകം ജനതകളുടെ പിതാവാകുമെന്ന പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ അവൻ വിശ്വസിച്ചു. പ്രതീക്ഷയ്ക്ക് സാധ്യതയില്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ വിശ്വസിച്ച വിശ്വാസികളുടെ പിതാവായ അബ്രാഹം. പ്രിയപ്പെട്ടവരെ, അബ്രാഹത്തിന്റെ സന്തതി, ഇതാ സന്തതി പരമ്പര അബ്രാഹത്തിന്റെ തലമുറയിൽ നിന്ന് നാം ഓരോരുത്തരും കടന്നു വരുമ്പോ വിശ്വാസത്തിന്റെ പിതാവാണ് അബ്രാഹം. പ്രതീക്ഷയ്ക്കൊരു സാധ്യതയില്ലാതിരുന്നിട്ടും പ്രതീക്ഷയോടെ വിശ്വസിക്കുന്ന അബ്രാഹത്തിന്റെ ആ വലിയ വിശ്വാസത്തിന്റെ നിറവ് നമ്മിലേക്ക് പകരപ്പെടണം. പ്രിയപ്പെട്ടവരെ, ഇത് തന്നെയാണ് നമ്മൾ യാക്കോബിൽ കാണുന്നത്. യാക്കോബ് പറയുന്നൊരു കാര്യമുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിയാറാം വാക്യത്തിൽ പറയുന്നു, അവൻ പറഞ്ഞു, നേരം പുലരുകയാണ്, ഞാൻ പോകട്ടെ. യാക്കോബ് പറഞ്ഞു, മറുപടി പറഞ്ഞു, എന്നെ അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ല. പ്രിയപ്പെട്ടവരെ, അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ലെന്ന് നമ്മുടെ ജീവിതത്തിന്റെ നിയോഗങ്ങൾ, ആഗ്രഹങ്ങൾ, സ്വപ്നങ്ങൾ നമുക്ക് പറയാൻ കഴിയണം. അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞാൻ വിടുകയില്ലെന്ന്. ഹാലലൂയ, ഹാലലൂയ. വീണ്ടും റോമക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ പത്തൊമ്പതാം വാക്യത്തിൽ കാണുന്നു, നൂറ് വയസ്സായ തന്റെ ശരീരം മൃതപ്രായമായിരിക്കുന്നുവെന്നും സാറായുടെ ഉദരം വന്ധ്യമാണെന്നും അറിയാമായിരുന്നിട്ടും അവന്റെ വിശ്വാസം ദുർബലമായില്ല. പ്രിയപ്പെട്ടവരെ, വിശ്വാസം കുറഞ്ഞു പോകരുത്, അത് ദുർബലമായി പോകരുത്, അതൊരു അനുഗ്രഹമാകണം. വീണ്ടും റോമക്കാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം അതിന്റെ ഇരുപതാം വാക്യത്തിൽ പറയുന്നു, വിശ്വാസമില്ലാത്തവനെ പോലെ ദൈവത്തിന്റെ വാഗ്ദാനത്തിനെതിരായി അവൻ ചിന്തിച്ചില്ല. ചിന്തകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി വിശ്വാസത്തെ വളർത്തി ഒരു ദൈവാനുഗ്രഹമാകാൻ വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമുക്കും ഒരു മൽപ്പിടുത്തം നടത്താം. നമുക്കുമൊന്ന് ബലപ്രയോഗത്തിന് ഇതാ വിശ്വാസത്തിന് വേണ്ടി ഇതാ ജീവിതത്തെ മുഴുവൻ സമർപ്പിച്ച് വിശ്വാസത്തോടെ അനുഗ്രഹം പ്രാപിക്കാൻ, അത് അവകാശമായി സ്വീകരിക്കാൻ, നമ്മൾ പൂർവ്വപിതാവിൽ നിന്ന് സ്വീകരിച്ച വിശ്വാസത്തിന്റെ നിറവിൽ നിന്ന് ഈ ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കാൻ നമുക്ക് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഉത്സാഹിക്കുകയും ഒരു ബലപ്രയോഗം നടത്തുകയും നമുക്ക് ചെയ്യാം. അത് ദൈവം അതിനായി എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിന്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ജീവിതങ്ങൾ ധന്യമായി തീരട്ടെ, ഒരു അനുഗ്രഹമായി തീരട്ടെ. കർത്താവിന്റെ വലിയൊരു അനുഗ്രഹം നമുക്ക് പറയാൻ കഴിയണം, അനുഗ്രഹിച്ചിട്ടല്ലാതെ അങ്ങയെ ഞങ്ങൾ വിടുകയില്ലെന്ന്, വിടുകയില്ലെന്ന്. കർത്താവിന്റെ മഹത്വം ഓരോരുത്തരിലും നിറയട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ.